ശ്രീകണ്ഠപുരത്തെ ഗാന്ധി സ്ക്വയറിലൂടെ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിക്കുക, മൂന്നാം കണ്ണും തുറന്നു വേണം ഇവിടെ യാത്ര ചെയ്യാൻ. സിഗ്നൽ ലൈറ്റുകൾ മിഴിചിമ്മിയിട്ട് മാസങ്ങൾ പിന്നിട്ടു. എന്നിട്ടും ഞങ്ങൾ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ശ്രീകണ്ഠപുരം നഗരസഭ. ശ്രീകണ്ഠപുരത്തെ സിഗ്നലിലെ കാഴ്ചകൾ ഇപ്പോൾ ഇങ്ങനെയാണ്. വാഹനങ്ങൾ നാല് കോണിൽ നിന്നും വരും. ചിലപ്പോൾ സമീപത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നും ആദ്യമെത്താൻ വെമ്പൽ കൊള്ളുന്നവരാണ് മിക്കവരും. സിഗ്നൽ സംവിധാനം ഇവിടെ നോക്കുകുത്തിയായിട്ട് മാസങ്ങൾ പിന്നിട്ടു.
ശ്രീകണ്ഠപുരം സെൻട്രൽ ജ- ശ്രീകണ്ഠപുരം സെൻട്രൽ ജംഗ്ഷനിലെ സിഗ്നലുകൾ കംപ്ലൈന്റ് ആയിട്ട് മാസങ്ങളോളമായി. ഇതുവരെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ശരിയാക്കുകയോ ഇതിനെ പ്രശ്നം പരിഹരിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ആഴ്ചകളിൽ ഇവിടെ രണ്ടും മൂന്നും ആക്സിഡന്റുകളാണ് നടക്കുന്നത്. ഇതിന്റെ കമ്പനിയുമായിട്ട് സംസാരിച്ച് ഇതിന് വാറണ്ടി ഉണ്ടോ എന്നൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്ത് ഇത് എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. മറ്റു നാടുകളിലൊക്കെ ഇങ്ങനെ സിഗ്നലുകൾ കംപ്ലൈന്റ് കാണുന്നില്ല. ഇവിടെ ഏകദേശം ഉത്തരവാദിത്തപ്പെട്ടവരോട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി, ഇതുവരെ ഇത് പരിഹരിച്ചിട്ട് കാണുന്നില്ല. അപ്പൊ ഇതിന് കംപ്ലൈന്റ് പരിഹരിക്കലാണെങ്കിൽ തന്നെ വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ഇതേ അവസ്ഥയാണ് ഈ ടൗണിൽ സംഭവിക്കുന്നത്. ഇത് ഏഹ് സ്കൂൾ കുട്ടികളും മറ്റ് യാത്രക്കാരും ടൗണിൽ പർച്ചേസ് ചെയ്യാൻ വരുന്ന യാത്രക്കാർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് എത്രയും പെട്ടെന്ന് ഈ കംപ്ലൈന്റ് പരിഹരിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സിഗ്നല് നല്ല മഴ വരുന്ന സമയത്ത് ഇത് പ്രവർത്തിക്കുകയില്ല. നല്ലൊരു മഴ തെളിഞ്ഞ് നല്ലൊരു വെയിൽ ഉള്ള സമയത്ത് പ്രവർത്തിക്കുന്നു. ഇതൊക്കെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്താണ് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് മുൻകൈ എടുക്കാതെ എന്ന് വിശദീകരിച്ച് തര- തരേണ്ടതാണ്.
ആദ്യം സിഗ്നൽ ലൈറ്റുകൾ പച്ചയും ചുവപ്പും തമ്മിൽ ഇരട്ടവെറ്റതുപോലെ ആയിരുന്നു പ്രവർത്തനം. കത്തിയാൽ കത്തി, ഇല്ലെങ്കിൽ ഇല്ല. പിന്നീടത് പൂർണ്ണമായും ചത്തു. എന്നാലും സിഗ്നൽ എന്ന സങ്കല്പം ഈ ജംഗ്ഷനിൽ എത്തുമ്പോൾ കാത്തിരിക്കുന്നവർ നിരവധിയാണ്.
നമ്മുടെ ശ്രീകണ്ഠപുരത്തെ ഈ മെയിൻ ജംഗ്ഷൻ ഇത് സിഗ്നൽ പ്രവർത്തിക്കാതായിട്ട് കുറേയധികം ദിവസമായി. വളരെയധികം ബുദ്ധിമുട്ടാണ്. അപകടങ്ങൾ ദിനംതോറും ഉണ്ടാകാൻ സാധ്യതയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അധികൃതർ എത്രയും വേഗം ഇത് ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
നിലവിലിപ്പോ ശ്രീകണ്ഠപുരത്തെ സിഗ്നലിന്റെ അവസ്ഥയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പം കാലങ്ങളായി സിഗ്നൽ ഇവിടെ ഉണ്ടെങ്കിലും ചില സമയങ്ങളിൽ പ്രവർത്തിക്കും, ചില സമയങ്ങളിൽ പ്രവർത്തിക്കൂല. കഴിഞ്ഞിപ്പോ ഒരു സംഭവം തന്നെ ഒരു കഴിഞ്ഞ ആഴ്ച, ഇപ്പൊ ഞാൻ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സിഗ്നലിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഒരു പെണ്ണുങ്ങളും ഒരു ഫാമിലി തന്നെ വയനാട്ടിലേക്ക് പോകുന്ന ഒരു ഫാമിലിയും അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു സ്കൂട്ടറും, രണ്ട് സ്കൂട്ടറാണ്, പക്ഷെ തമ്മിലടിച്ചിട്ട് ആക്സിഡന്റ് ആയി. അവർ പറയുന്നത് സിഗ്നൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കടന്നു പോയതാണ്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ ശ്രീകണ്ഠപുരത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ ആരാ ഇപ്പൊ നമ്മളെ മുനിസിപ്പാലിറ്റിയാണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കേണ്ടത്. അവർ പെട്ടെന്ന് തന്നെ ഇതിനെതിരെ ഒരു കർശനമായ സിഗ്നൽ പ്രവർത്തിക്കുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ സിഗ്നൽ കൊണ്ടുവരാൻ എൻ്റെ ഒരു ഒരു കച്ചവടക്കാരൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഞാനും ഒരുപാട് വണ്ടികളെടുത്തിട്ട് ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. ആ രീതിയിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു.
പാവങ്ങൾ അറിയുന്നില്ല സിഗ്നൽ സംവിധാനം മിഴിചെമ്മിയ അവസ്ഥകൾ. സ്കൂൾ സമയവും ഓഫീസ് സമയവും അപകട സാഹചര്യം ഉറപ്പാണ് ഇവിടെ. വാഹനങ്ങളും ഡ്രൈവർമാരും ആശയക്കുഴപ്പത്തിൽ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ. പ്രാദേശിക ഭരണ സംവിധാനങ്ങളും ഭരണകർത്താക്കളും നാഴികക്ക് നാൽപ്പത് വട്ടം സഞ്ചരിക്കുന്ന ഈ അപകടകരമായ സിഗ്നൽ ജംഗ്ഷൻ കണ്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലുള്ള പോക്ക്. ഒരു കാര്യം നിങ്ങൾ എഴുതി വച്ചോളൂ, ജീവന്റെ വലിയ വില നിങ്ങൾ ഇവിടെ നൽകേണ്ടതായി വരും.
ഏഹ് നമ്മുടെ ഈ ശ്രീകണ്ഠപുരം ടൗണിന്റെ സെന്ററിലുള്ള സിഗ്നല് ഈ ഒന്നോ രണ്ടോ ദിവസം വർക്ക് ചെയ്യും, വീണ്ടും ഒരാഴ്ച വർക്ക് ചെയ്യില്ല. പിന്നെ ഭയങ്കര അപകട സാധ്യതയാണ് കാണുന്നത്. ഞാനിവിടെ ടൗണിൽ ടാക്സി വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം സ്കൂൾ വണ്ടി എടുക്കുന്ന ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ ട്രാഫിക് തടസ്സങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിഗ്നൽ വെറും ഒരു പിന്നെ ഒരു കാഴ്ചക്ക് മാത്രമുള്ളൊരു വസ്തുവായി മാറിയിട്ടാണുള്ളത്. പിന്നെ ഇതിൻ്റെ അധികൃതർ ഇതിന് വേണ്ടുന്ന നടപടി പെട്ടെന്ന് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഏത് സമയത്തും നമുക്കൊരു അപകടം പ്രതീക്ഷിക്കാം.